നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് anna rajan. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അന്നയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ബോഡി ഷേമിംഗ് കമന്റുകളുടെ എണ്ണം കൂടുകയാണ്. താരം പങ്കുവെക്കുന്ന ഫോട്ടോസിനും വീഡിയോസിനും എതിരെ സൈബർ ബുള്ളിംഗ് നടത്തുന്നവരോട് anna rajan പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാവുന്നത്. തനിക്ക് തൈറോയ്ഡ് സംബന്ധമായ അസുഖമുണ്ട്, അതുകൊണ്ടാണ് ശരീരം ഇതുപോലെ വണ്ണം വെക്കുന്നത്. അതൊരു അസുഖമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ അസുഖമുണ്ടെന്ന് കരുതി വീട്ടിലിരിക്കണം എന്ന് വിചാരിക്കുന്നില്ല. ബോഡി ഷേമിംഗ് ചെയ്യുന്ന ഓരോ കമന്റും തന്നെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് അന്ന വ്യക്തമാക്കി.
അന്നയുടെ വൈറൽ കുറിപ്പ് ഇങ്ങനെ: നിങ്ങൾക്ക് എന്നെയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് പറയാം. പക്ഷേ ഇതുപോലെയുള്ള കമന്റ് ഇടുന്നതും ആ കമന്റിന് പലരും ലൈക്ക് ചെയ്യുന്നത് കാണുന്നതും വളരെ വേദനാജനകമാണ്. വീഡിയോയിൽ എന്റെ ചലനങ്ങൾക്ക് തടസ്സമാകുന്ന നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് രോഗത്തിനെതിരെ പോരാടുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ എന്റെ ശരീരത്തിന് വീക്കം അനുഭവപ്പെടും. അടുത്ത ദിവസം വളരെ ചിലപ്പോൾ മുഖം വീർക്കും, സന്ധികളിൽ വേദനയും ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ നിരവധി രോഗലക്ഷണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. 2 വർഷമായി ഞാൻ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകയാണ്. എങ്കിലും എന്റെ കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ലോകം എന്റേതു കൂടിയാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് കാണാതിരിക്കുക. ഇത്തരത്തിലുള്ള കമന്റുകൾ ദയവായി പോസ്റ്റ് ചെയ്യാതിരിക്കുക. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കാകുലരായ എല്ലാവർക്കും പ്രത്യേക കരുതലുള്ള അഭിപ്രായങ്ങൾക്കും വളരെ നന്ദി. എന്റെ വസ്ത്രധാരണം കാരണം എന്റെ നൃത്ത ചുവടുകളിൽ പരിമിതി ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, വളരെ ചൂടുള്ള കാലാവസ്ഥയായിരുന്നു. പക്ഷേ പരിമിതികൾക്കിടയിൽ നിന്ന് ശ്രമിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരു തടസ്സവുമില്ലാതെ നൃത്തം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉറപ്പായും അടുത്ത തവണ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. എന്റെ പരിമിതികൾ കമന്റ് ചെയ്യുന്ന ആരാധകർ മനസ്സിലാക്കുകയും എന്നെ പിന്തുണയ്ക്കുകയും ചെയ്യണം. ഇതാണ് അന്ന പറഞ്ഞത്.